അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. മാണിക്യവീണാമുപലാളയന്തിം മദാലസ മഞ്ജുളവാഗ്വിലാസ മഹേന്ദ്രനീലദ്യുതികോമളാംഗീ മാതംഗകന്യാ മനസാ സ്മരാമി. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും, പശികെടും, വ്യസനങ്ങൾ തീരും, നാവിനുണർച്ച വരും ഏറ്റവും അന്ത്യകാലേ ഗോവിന്ദപാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലീലാശുകവി വില്വമംഗലം സ്വാമിയാർ രചിച്ച മാധവ ലീലകളുടെ മധുര മനോഹരമായ ശ്രീകൃഷ്ണ കർണാമൃതം, അതിൽ മൂന്നാം സർഗത്തിൽ 16 മുതൽ 20 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. യസ്മിൻ നൃത്യതി യസ്യ ശേഖരഭരൈ ക്രൗഞ്ചദിശശ്ചന്ദ്രകി യസ്മിൻ ദൃപ്യതി യസ്യ ഘോഷസുരഭീം ജിഘ്രൻ വിശോ ദൂർജടേ യസ്മിൻ സജ്ജതി യസ്യ വിഭ്രമഗതിം വാഞ്ചൻ ഹരേ സിന്ദുര തദ്വൃന്ദാവന കൽപകദ്രുമവനം തം വാ കിശോരം ഭജേ. യസ്മിൻ ക്രൗഞ്ചദ്വിഷചന്ദ്രകി യാതൊരു വൃന്ദാവനത്തെ സുബ്രഹ്മണ്യന്റെ മയിൽ, യസ്യ യാതൊരു ബാലകൃഷ്ണന്റെ ശേഖരഭരൈ പീലിത്തിരുമുടികൾ നിമിത്തം നൃത്യതി നൃത്തം വയ്ക്കുന്നുവോ, യസ്മിൻ ദുർജടേ വൃഷ യസ്യ ഘോഷസുരഭീം യാതൊരു വൃന്ദാവനത്തിൽ ശ്രീ പരമേശ്വരന്റെ കാള ബാലകൃഷ്ണന്റെ അമ്പാടിയിലെ കാമധേനുവിനെ ജിഘ്രൻ മണത്തു നോക്കിയിട്ട് ദൃപ്യതി അഭിമാനം കൊള്ളുന്നുവോ, യസ്മിൻ ഹരേ സിന്ദുര യാതൊരു വൃന്ദാവനത്തിൽ ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതം യസ്യ യാതൊരു ബാലകൃഷ്ണന്റെ വിഭ്രമഗതിയും ചന്തത്തിലുള്ള നടത്തം വാഞ്ചൻ ആഗ്രഹിച്ചുകൊണ്ട് സജ്ജതി ആസക്തിയോടെ ചെന്ന് കൂടുന്നുവോ, തത് ആ വൃന്ദാവന കൽപ്പകദ്രുമവനം വൃന്ദാവനമാകുന്ന കൽപ്പക വൃക്ഷത്തോട്ടത്തെയോ തം കിശോരം വാ ആ ബാലകൃഷ്ണനെയോ അഹം ഭജേ ഞാൻ വന്ദിക്കേണ്ടത്. കവി ഈ ശ്ലോകം വളരെ വിപുലമായി തന്നെ വർണ്ണിച്ചിട്ടുണ്ട്. വൃന്ദാവനത്തെ വർണ്ണിക്കുകയാണ്.
അതായത് ശ്രീ പരമേശ്വരന്റെ പുത്രനായ സുബ്രഹ്മണ്യന്റെ വാഹനം മയിലാണല്ലോ. ആ മയിൽ ഭാഗ്യവശാൽ ഒരിക്കൽ വൃന്ദാവനത്തിൽ ചെന്നു ചേർന്നു. അവിടെ പീലിത്തിരുമുടിയണിഞ്ഞ ബാലകൃഷ്ണൻ ഗോപന്മാരോടുകൂടി കളിക്കുന്നത് കണ്ടു. സുബ്രഹ്മണ്യവാഹനമായ മയിലിന് വളരെ സന്തോഷം തോന്നി. പീലി വിടർത്തി നൃത്തം ചെയ്യാൻ തുടങ്ങി. പീലിത്തിരുമുടിയണിഞ്ഞ കൃഷ്ണനെ കണ്ടപ്പോൾ മയിൽ വർഗത്തിനാകെ അത് അഭിമാനം വളർത്തുന്നതായി തോന്നി. മഴക്കാറ് കണ്ടാൽ പീലി വിടർത്തി നൃത്തം വയ്ക്കുന്ന പക്ഷികളാണ് മയിലുകൾ. കോടക്കാർ വർണ്ണനായ ബാലകൃഷ്ണനെ പീലിത്തിരുമുടി അണിഞ്ഞ് കണ്ടാലുണ്ടാവുന്ന സന്തോഷം പിന്നെ പറയാനുണ്ടോ? സുബ്രഹ്മണ്യവാഹനം പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വൃന്ദാവനത്തിൽ ചെന്ന് ആ സുന്ദര ദൃശ്യം കണ്ട് നൃത്തമാടാൻ തുടങ്ങി എന്നാണ് കവി ഭാവന. അതുപോലെ ശ്രീ പരമേശ്വരന്റെ വാഹനമായ കാളയും ഇടയ്ക്കൊക്കെ അമ്പാടിയിലെ തടിച്ചു കൊഴുത്ത പശുക്കളെ സമീപിച്ച് മണത്തു നോക്കി അഭിമാനം കൊള്ളാറുണ്ട്. ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കാമധേനുവിന്റെ വർഗത്തിൽപ്പെട്ടവനാണല്ലോ ഞാനും എന്നോർത്തിട്ട്. ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതമെന്ന ഗജവും ഇടയ്ക്കൊക്കെ വൃന്ദാവനത്തിൽ വരാറുണ്ട്. ശ്രീകൃഷ്ണന്റെ നടത്തത്തിന്റെ ചന്തം കണ്ട് അതുപോലെ അഴകിൽ നടക്കാൻ കണ്ടുപഠിക്കണമെന്ന് കരുതിയിട്ട്. ഇങ്ങനെ സുബ്രഹ്മണ്യന്റെ വാഹനവും ശ്രീ പരമേശ്വരന്റെ വാഹനവും ദേവേന്ദ്രന്റെ വാഹനവും വൃന്ദാവനത്തിലെ നിത്യ അതിഥികൾ ആയിത്തീർന്നിരിക്കുന്നു. ഒരു ബാലഗോപാലൻ നിമിത്തമെങ്കിൽ വൃന്ദാവനത്തിലെ നിത്യ അതിഥികളായി തീർന്നിരിക്കുന്നത് ഒരു ബാലഗോപാലൻ നിമിത്തമെങ്കിൽ ആ വൃന്ദാവനത്തിന്റെ മഹിമയല്ലേ മഹിമ? ആ വൃന്ദാവനത്തെയല്ലേ ആദ്യം വന്ദിക്കേണ്ടത്? അതോ ആ ഉണ്ണികൃഷ്ണനെ തന്നെയോ എന്നാണ് കവിയുടെ ചോദ്യം. വൃന്ദാവനത്തെ വന്ദിച്ചാൽ അത് ബാലകൃഷ്ണ വന്ദനമാവും. ബാലകൃഷ്ണനെ വന്ദിച്ചാലോ അത് വൃന്ദാവന വന്ദനവുമാവും. രണ്ടും ഒരുപോലെ അഭികാമ്യമാണെന്ന് താല്പര്യം. സുബ്രഹ്മണ്യന്റെയും പരമശിവന്റെയും ദേവേന്ദ്രന്റെയും വാഹനങ്ങൾ വൃന്ദാവനത്തിലേക്ക് പോരുമ്പോൾ ആ വാഹനങ്ങളിൽ ആ ദേവന്മാരും ഉണ്ടാവും. വൃന്ദാവനത്തെ വന്ദിച്ചാൽ അത് സുബ്രഹ്മണ്യാദികളുടെ വന്ദനവുമാവുമല്ലോ എന്ന് കവിഹൃദയം. അതിശയോക്തി പ്രധാനമായ ഒരു ശ്ലോകം. ശ്ലോകം 17. അരുണാധരാമൃതവിശേഷിതസ്മിതം വരുണാലയാനുഗതവർണ്ണവൈഭവം തരുണാരവിന്ദദളദീർഘലോചനം കരുണാലയം കമപി ബാലമാശ്രയേ. അരുണാധരാമൃതവിശേഷിതസ്മിതം തുടുത്ത ചുണ്ടിലെ അമൃതപുരണ്ട പുഞ്ചിരിയോടുകൂടിയവനും വരുണാലയാനുഗതവർണ്ണവൈഭവം സമുദ്രത്തെപ്പോലെ മികച്ച കറുപ്പ് നിറമുള്ളവനും തരുണാരവിന്ദദള ദീർഘലോചനം വിടർന്ന ചെന്താമരപ്പൂവിന്റെ ഇതൾ പോലെ നീണ്ട കണ്ണുകളുള്ളവനും കരുണാലയം കാരുണ്യനിധിയും കം അഭി അവർണ്ണനീയനുമായ ബാലം ഉണ്ണിയെ ആ ബാലകൃഷ്ണനെ ആശ്രയേ ഞാൻ ശരണം പ്രാപിക്കുന്നു.
അക്ഷരപ്രാസത്തിലൂന്നിയ ശബ്ദാലങ്കാരപ്രധാനമായ ലളിതമായ ഒരു പദ്യമാണ് അടുത്തത് ഈ ഇവിടെ ഇപ്പോൾ വായിച്ചത്. തുടുത്ത ചുണ്ടിലെ അമൃത് പുരണ്ട പുഞ്ചിരിയോട് കൂടിയവനും സമുദ്രത്തെപ്പോലെ മികച്ച കറുപ്പ് നിറമുള്ളവനും വിടർന്ന ചെന്താമരപ്പൂവിന്റെ ഇതൾ പോലെ നീണ്ട കണ്ണുകളുള്ളവനും കാരുണ്യവാനും അവർണ്ണനീയനുമായ ആ ഉണ്ണിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ശ്ലോകം 18. ലാവണ്യവീചീരചിതാംഗഭൂഷാം ഭൂഷാപദാരോപിത പുണ്യബർഹാം കാരുണ്യധാരാളകടാക്ഷമാലാം ബാലാം ഭജേ വല്ലഭ വംശലക്ഷ്മീം. ലാവണ്യവീചീരചിതാംഗഭൂഷാം ഓമനത്തത്തിന്റെ അലകൾ മെയ്യിലാകെ അണിഞ്ഞും ഭൂഷാപദാരോപിത പുണ്യബർഹാം മുടിയണിയായി മയിൽപ്പീലി ചാർത്തിയും കാരുണ്യധാരാള കടാക്ഷമാലാം ദയ ഒഴുകുന്ന കടാക്ഷങ്ങൾ പൊഴിച്ചു മേവുന്ന ബാലാം ബാല്യം വിടാത്ത വല്ലഭ വംശലക്ഷ്മിയും ഗോപവംശസമ്പത്തിനെ ആ ശ്രീകൃഷ്ണനെ ഭജേ ഞാൻ ഭജിക്കുന്നു. ഓമനത്തത്തിന്റെ അലകൾ മെയ്യിലാകെ അണിഞ്ഞും മയിൽപ്പീലി ചാർത്തിയും ദയ ഒഴുകുന്ന കടാക്ഷങ്ങൾ പൊഴിച്ചു മേവുന്ന ബാല്യം വിടാത്ത ഗോപവംശസമ്പത്തിനെ ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ ഭജിക്കുന്നു എന്ന് ഈ ശ്ലോകത്തിൽ കൂടി കാണിക്കുന്നു. ശ്ലോകം 19. മധുരൈകരസം വപുർവിഭുർ മധുരാവീതിചരം ഭജാമ്യഹം നഗരീ മൃഗശാപലോചന നയനേന്ദീവര വർഷഹർഷിതം. വിഭോ സർവവ്യാപിയായ ഭഗവാന്റെ മധുരാവീതിചരം മധുരാപുരിയിലെ വീഥികളിൽ കൂടി സഞ്ചരിക്കുന്നതും നഗരീ മൃഗശാപലോചനാ നയനെ എന്തീവര വർഷഹർഷിതം നാഗരിക സുന്ദരിമാരുടെ മൃഗശാപ സുന്ദരമായ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടങ്ങളാകുന്ന താമരദളങ്ങളേറ്റ് പുളകം കൊള്ളുന്നതും മധുരൈക രസം വപു മാധുര്യം മാത്രം രസമായിട്ടുള്ളതുമായ ആ സ്വരൂപത്തെ അഹം ഭജാമി ഞാൻ ഭജിക്കുന്നു. സർവവ്യാപിയായ ഭഗവാന്റെ മധുരാപുരിയിലെ വീഥികൾ കൂടി സഞ്ചരിക്കുന്നതും നാഗരിക സുന്ദരിമാരുടെ സുന്ദരമായ കണ്ണുകൾ കൊണ്ടുള്ള ആ മാൻപേട കണ്ണുകൾ കൊണ്ടുള്ള നോട്ടങ്ങളാകുന്ന താമരദളങ്ങളേറ്റ് പുളകം കൊള്ളുന്നതും മാധുര്യം മാത്രം രസമായിട്ടുള്ളതുമായ ആ സ്വരൂപത്തെ, ആ സുന്ദര അതിസുന്ദര സ്വരൂപത്തെ ഞാൻ ഭജിക്കുന്നു. ധനുർയാഗത്തിനെന്ന വ്യാജേന കംസനാൽ ക്ഷണിക്കപ്പെട്ട ഭഗവാൻ മധുരാപുരിയിൽ പ്രവേശിക്കുന്ന രംഗമാണ് ഈ ശ്ലോകത്തിൽ കൂടി കവി വരച്ചു കാട്ടിയത്.
ശ്ലോകം 20. പര്യാകുലേന നയനാന്ത വിജൃംഭിതേന വക്ത്രേണ കോമളമൃദുസ്മിത വിഭ്രമേണ മന്ദേന മഞ്ജുളതരേണ ച ജൽപിതേന നന്ദസ്യ ഹന്തതനയോ ഹൃദയം ദുനോതി. പര്യാകുലേന സങ്കടത്തോടുകൂടിയ, നയനാന്ത വിജൃംഭിതേന കടക്കൺനോട്ടം കൊണ്ടും, കോമള മൃദുസ്മിത വിഭ്രമേണ ഇളം പുഞ്ചിരിപ്പൊലിമയോടുകൂടിയ, വക്ത്രേണ മുഖം കൊണ്ടും, മഞ്ജുളതരേണ അതിമനോഹരമായ, മന്ദേന പതുക്കെയുള്ള, ജൽപിതേന ച സംഭാഷണം കൊണ്ടും, നന്ദസ്യ തനയ നന്ദന്റെ പുത്രൻ, ഹൃദയം ദുനോതി മനസ്സിളക്കുന്നു, ഹന്ത വളരെ രസം. സങ്കടത്തോടു കൂടിയ കടക്കൺനോട്ടം കൊണ്ടും ഇളം പുഞ്ചിരി പൊലിമയോടുകൂടിയ മുഖം കൊണ്ടും അതിമനോഹരമായ പതുക്കെയുള്ള സംഭാഷണം കൊണ്ടും നന്ദന്റെ പുത്രൻ ആ ബാലഗോപാലൻ തന്റെ മനസ്സിളക്കുന്നു. വളരെ രസം തന്നെ. കൃഷ്ണന്റെ നോട്ടവും മന്ദഹാസവും സംഭാഷണവുമെല്ലാം ആരെയും സന്തോഷിപ്പിക്കുന്നതാണെന്ന് ഈ ശ്ലോകത്തിൽ കൂടി വ്യക്തമാക്കുന്നു കവി. ഇതോടുകൂടി 20-ാം ശ്ലോകം ഇവിടെ പൂർത്തിയാവുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നുഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.